പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ സുന്ദരമായ സുദിനങ്ങളാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മഹത്തായ മജ്ലിസിൽ അത്ഭുതകരമായൊരു സൂറത്ത് നമ്മൾ പഠിക്കുകയാണ്. ശപിക്കപ്പെട്ടവനായ പിശാചിന് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള, പിശാച് ഏറ്റവും കൂടുതൽ കരഞ്ഞുപോയ അത്ഭുതകരമായ ഒരു സൂറത്ത്. ഈ സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന വമ്പൻ നേട്ടങ്ങളുണ്ട്. ഏഴോളം നേട്ടങ്ങൾ നമ്മൾ എണ്ണി പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. സൂറത്ത് ഏതാണെന്നറിയാൻ ഇന്നത്തെ മഹത്തായ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന മഹത്തായ ഇൽമുകൾ മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ കമന്റിലൂടെയും മറ്റും ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ മുറാദുകളെ ഹാസിലാക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചവർക്ക് അള്ളാഹു പൊറുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ വസന്തകാലം റബീഉൽ അവ്വൽ, ഈ സുന്ദരമായ മുത്തുനബിയുടെ പിറവി കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിന്റെ ഓരോ ദിവസങ്ങളും ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നാം അനുഭവിക്കുകയാണ്, മൗലിദ് ഓതുകയാണ്, മദ്ഹ് പറയുകയാണ്, സ്മരിക്കുകയാണ്, സ്വലാത്ത് ചൊല്ലുകയാണ്. അള്ളാഹു എല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അത്ഭുതകരമായ ഒരു സൂറത്ത് നമ്മൾ ഈ മഹത്തായ മജ്ലിസിൽ പരിചയപ്പെടുന്നുണ്ട്. ആ സൂറത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ശപിക്കപ്പെട്ടവനായ പിശാച് മൂന്ന് സന്ദർഭങ്ങളിൽ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ദുഃഖിച്ചിട്ടുണ്ട്, അട്ടഹസിച്ചുകൊണ്ട് ഓടിയിട്ടുണ്ട്. മൂന്ന് സന്ദർഭങ്ങൾ. അതിലൊരു സന്ദർഭം ശപിക്കപ്പെട്ടവനായ പിശാചിനെ വാനലോകത്ത് നിന്ന് അള്ളാഹു പുറത്താക്കിയപ്പോഴാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബിയുടെ മുമ്പ് സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു. അള്ളാഹുവേ, എന്നെ തീ കൊണ്ടാണ് പടച്ചത്, ആദമിനെ മണ്ണുകൊണ്ടാണ് പടച്ചത്. മണ്ണിനേക്കാൾ ഉയർന്നു നിൽക്കുന്നത് തീയാണ്. അതുകൊണ്ട് തീ കൊണ്ട് പടക്കപ്പെട്ട ഞാൻ മണ്ണുകൊണ്ട് പടക്കപ്പെട്ട ആദമിന് സുജൂദ് ചെയ്യില്ല എന്ന ഏറ്റവും വലിയ അഹങ്കാരത്തിന്റെ വർത്തമാനം പറഞ്ഞു. അഹങ്കാരത്തിന്റെ വർത്തമാനം പറഞ്ഞപ്പോ അത്യുന്നതമായ പദവിയിൽ നിന്ന് ശപിക്കപ്പെട്ടവനായ പിശാചിനെ ഏറ്റവും അടിത്തട്ടിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിച്ചെറിഞ്ഞു. ആ സമയത്ത് ശപിക്കപ്പെട്ടവനായ പിശാച് കരഞ്ഞുപോയി. ഒന്നാമതായി പിശാച് ഏറ്റവും കൂടുതൽ കരഞ്ഞത് ഒന്നാമത്തെ സന്ദർഭം അതാണ്. രണ്ടാമത്തെ സന്ദർഭം ഉലിദൽ ഹബീബ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോഴാണ് അള്ളാഹിന്റെ റസൂൽ പിറവിയെടുത്തപ്പോ ആഖിറു സമാനിലെ ഈ പ്രപഞ്ചം മുഴുവനും പടക്കാൻ കാരണക്കാരനായ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോ ശപിക്കപ്പെട്ടവനായ പിശാച് ഏറ്റവും കൂടുതൽ പൊട്ടിക്കരഞ്ഞു എന്ന് പരിശുദ്ധമായ ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. റന്ന ഇബ്ലീസു ഹീന ഉലിദൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ ബിദായത്തു വന്നിഹായ എന്ന ഗ്രന്ഥത്തിൽ നമുക്കിത് കാണാൻ കഴിയും. അപ്പൊ റസൂലുള്ള ജനിച്ച സമയത്ത് പിശാച് പൊട്ടിക്കരഞ്ഞതുപോലെ റസൂലുള്ളാഹിന്റെ ജന്മദിനം വരുമ്പോൾ ഒരു വിഭാഗം ആളുകൾ പൊട്ടിക്കരയുന്നുണ്ട്. മുജാഹിദുകൾ, വഹാബികൾ, അവർ പിശാചിന്റെ അനുയായികളാണ് എന്നതിന് ഇതിന് വലിയ തെളിവെന്താ നമുക്ക് വേണ്ടത്? അപ്പൊ പിശാച് ഒന്നാമതായി പൊട്ടിക്കരഞ്ഞ സന്ദർഭം ആകാശലോകത്ത് നിന്ന് ഏറ്റവും അടിത്തട്ടിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിച്ചെറിഞ്ഞപ്പോൾ രണ്ട് മുത്തുനബി തങ്ങൾ ജനിച്ചപ്പോൾ. മൂന്നാമത്തൊരു സന്ദർഭമുണ്ട്. മൂന്നാമതായി ശപിക്കപ്പെട്ടവനായ പിശാച് ഏറ്റവും കൂടുതൽ കരഞ്ഞുപോയത് വലഖദ് ആതൈനാക സബ്അം മിനൽ മസാനി വൽ ഖുർആനിൽ അളീം. പരിശുദ്ധമായ ഖുർആനിലെ ഒന്നാമത്തെ സൂറ സൂറത്തുൽ ഫാത്തിഹ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയപ്പോഴാണ്. സൂറത്തുൽ ഫാത്തിഹ ഇറക്കിയപ്പോൾ ശപിക്കപ്പെട്ടവനായ പിശാച് കരഞ്ഞുപോയി. കാരണം അത് ഫാത്തിഹയുടെ മഹത്വത്തെ സൂചിപ്പിക്കുകയാണ്. അത്ഭുതകരമായ ഈ ഫാത്തിഹ സൂറത്ത് ശപിക്കപ്പെട്ടവനായ പിശാചിന് ഇഷ്ടമല്ല. കാരണം സൂറത്തുൽ ഫാത്തിഹക്ക് അത്രത്തോളം പവറുണ്ട്, അത്രത്തോളം മഹത്വമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ടൊരിക്കൽ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തന്നെ പറയുന്നുണ്ട്, വലിയ വലിയ രാജാക്കന്മാരായും അതുപോലെ ഈ ദുനിയാവിന്റെ ആഡംബരങ്ങളും സുഖങ്ങളും സൗകര്യങ്ങളുമായി മുശ്രിക്കീങ്ങളിൽപ്പെട്ട ആളുകൾ, കാഫിര്യങ്ങൾ അനുഭവിക്കുകയും ജീവിക്കുകയും ചെയ്യുമ്പോൾ മുത്തുനബി തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, ഈ ലോകം പടക്കാൻ കാരണക്കാരനാണ്, അവിടുന്ന് ഏറ്റവും ഫക്കീറായി ജീവിക്കുകയാണ്. എല്ലാവരും അടിച്ചു പൊളിച്ച് ജീവിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പട്ടിണിയും സങ്കടവും പ്രയാസവുമായി ജീവിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്, വലഖദ് ആതൈനാക സബ്അ മിനൽ മസാനി വൽ ഖുർആനിൽ അളീം ലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും വലാ തഹസൻ അലൈഹിം. അങ്ങയുടെ ചുറ്റുഭാഗമുള്ള ആളുകൾക്ക് അവർ അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങള് കണ്ടുകൊണ്ട് തങ്ങളുടെ കണ്ണ് മഞ്ഞളിക്കണ്ട, അതിന്റെ പേരിൽ ദുഃഖിക്കണ്ട. നമുക്കുണ്ടല്ലോ അങ്ങനത്തെ സ്വഭാവം. അയൽവാസികളെ നോക്കിയിട്ട്, സുഹൃത്തുക്കളെ നോക്കിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുഭാഗമുള്ള ആളുകളെ നോക്കിയിട്ട് അവർക്ക് വലിയ വീട്, അവർക്ക് വലിയ ജോലി, അവർക്ക് നല്ല സൗകര്യങ്ങൾ, എനിക്കൊന്നും സങ്കടവും കണ്ണീരും പ്രയാസമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കുണ്ടല്ലോ ആ സ്വഭാവം. അപ്പൊ നമ്മളോടാണ് പറയുന്നത്, റസൂലുള്ളാഹിയോടാണ് പറയുന്നതെങ്കിലും നമ്മളോടാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആഡംബരങ്ങൾ കണ്ട് കണ്ണ് മഞ്ഞളിക്കേണ്ട ഏറ്റവും വലിയൊരു അനുഗ്രഹം അങ്ങക്ക് തന്നിട്ടുണ്ട്, അത് സൂറത്തുൽ ഫാത്തിഹയാണ് എന്നാണ്. അപ്പൊ സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം നോക്ക്. സൂറത്തുൽ ഫാത്തിഹ നാം അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അത് പല ആവശ്യങ്ങൾക്കും പല സന്ദർഭങ്ങളിലും പല സമയങ്ങളിലും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ വ്യത്യസ്തമായ നേട്ടങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. ഇൻഷാ അല്ലാഹ് ഫാത്തിഹയുടെ ഒരു ഏഴോളം മഹത്വങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. അപ്പൊ പരിശുദ്ധമായ റബീഉൽ അവ്വൽ, ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ശപിക്കപ്പെട്ടവനായ പിശാച് കരഞ്ഞത് പരിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിലാണെങ്കിൽ, ശപിക്കപ്പെട്ടവനായ പിശാച് കരഞ്ഞ മറ്റൊരു സന്ദർഭം ഫാത്തിഹ അവതരിപ്പിച്ചപ്പോഴാണ്. അതുകൊണ്ടാണ് ഈ റബീഉൽ അവ്വലിൽ റബീഉൽ അവ്വലുമായി മുത്തുനബി തങ്ങളുടെ ജനനവുമായി ബന്ധമുള്ളത് കൊണ്ടാണ്, പിശാചിന്റെ കരച്ചിലിന് ബന്ധമുള്ളത് കൊണ്ടാണ് ഈ സമയത്ത് നമ്മൾ ഈ വിഷയം എടുത്തിട്ട് സംസാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വങ്ങൾ നമ്മൾ പറയുകയാണ്. ഒന്നാമത്തെ മഹത്വം എന്നുള്ളത് ഏറ്റവും വലിയ സമ്മാനമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൂറത്തുൽ ഫാത്തിഹ അള്ളാഹു അവതരിപ്പിച്ചു എന്നുള്ളതാണ്. എല്ലാ അനുഗ്രഹങ്ങളെക്കാളും വലിയ അനുഗ്രഹമായി, എല്ലാ ഗുണങ്ങളെക്കാളും, എല്ലാ വിഭവങ്ങളെക്കാളും, എല്ലാ ചരക്കുകളെക്കാളും, എല്ലാ ആഡംബരങ്ങളെക്കാളും വലിയ അനുഗ്രഹമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കി കൊടുത്തു എന്നുള്ളതാണ് ഫാത്തിഹയുടെ ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹയുടെ ഒരു പേരാണ് ഉമ്മുൽ ഖുർആൻ, ഖുർആനിന്റെ മാതാവ്. ഖുർആനിന്റെ ഖൽബുണ്ട്, യാസീനാണ്. യാസീനിനെ പോലെ അല്ലെങ്കിൽ യാസീനേക്കാൾ മഹത്വമുള്ള അത്ഭുതകരമായ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഉമ്മുൽ ഖുർആൻ, ഖുർആനിന്റെ മാതാവാണ്. മാതാവിൽ നിന്നല്ലേ ബാക്കിയുള്ള എല്ലാം ഉണ്ടാവുക എന്നതുപോലെ ഖുർആനിന്റെ ടോട്ടൽ, ഖുർആനിന്റെ ആകെയുള്ള ആശയങ്ങൾ സൂറത്തുൽ ഫാത്തിഹയിൽ ഒതുങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഉമ്മുൽ ഖുർആൻ എന്ന പേര് വെക്കപ്പെട്ടത്. രണ്ടാമത്തെ പ്രത്യേകത അതാണ്. മൂന്നാമത്തെ പ്രത്യേകത സൂറത്ത് ശിഫയാണ്. എല്ലാ രോഗങ്ങൾക്കും പറ്റുന്നതാണ്, എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമാണ്. ഏത് രോഗങ്ങൾക്ക്? ശാരീരികമായ രോഗങ്ങളുണ്ട്, മാറുന്നില്ല, കഷ്ടപ്പാടാണ്, സൂറത്തുൽ ഫാത്തിഹയിൽ പരിഹാരമുണ്ട്. തടസ്സങ്ങൾ, ജോലി സംബന്ധമായ, വരുമാന സംബന്ധമായ, കുടുംബപരമായ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലുള്ള തടസ്സങ്ങൾ സൂറത്തുൽ ഫാത്തിഹയിൽ പരിഹാരമുണ്ട്. കണ്ണേറ് സംഭവിച്ചാൽ സൂറത്തുൽ ഫാത്തിഹയിൽ പരിഹാരമുണ്ട്. സിഹർ സംഭവിച്ചാൽ സൂറത്തുൽ ഫാത്തിഹയിൽ പരിഹാരമുണ്ട്. ഈ സൂറത്തുൽ ഫാത്തിഹ ചിരടിലോ വെള്ളത്തിലോ അതുപോലെ തലയിലോ എണ്ണയിലോ ഒക്കെ മന്ത്രിച്ചുകൊണ്ട് നമ്മൾ ഈ വ്യത്യസ്തമായ രൂപത്തിൽ ചികിത്സാ രീതികൾ നടത്തുമ്പോൾ സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ അതാണ് മൂന്നാമത്തെ പ്രത്യേകത. സൂറത്തുൽ ഫാത്തിഹ ഏത് രോഗത്തിനും പറ്റുന്നതാണ്, ഏത് രോഗത്തിനും പറ്റുന്നതാണ്. നാലാമത്തെ പ്രത്യേകത സൂറത്തുൽ ഫാത്തിഹ എല്ലാ ദിവസവും പതിനേഴ് പ്രാവശ്യം ഓതൽ നിർബന്ധമാണ്. ഖുർആൻ ഓതൽ പോലും നിർബന്ധമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ ഖുർആൻ ഓതണം നിർബന്ധ ബുദ്ധിയോടെ. പക്ഷെ ഖുർആൻ ഓതൽ നിർബന്ധമാക്കിയിട്ടില്ല. എന്നാൽ സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഫാത്തിഹ അള്ളാഹു നിർബന്ധമാക്കി, നിർബന്ധമായും ഓതണമെന്ന് പറഞ്ഞ, എല്ലാ ദിവസവും പതിനേഴ് പ്രാവശ്യം നിർബന്ധമായും ഓതണമെന്ന് പറഞ്ഞ ഒരേ ഒരു സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ് എന്നുള്ളതാണ് നാലാമത്തെ പ്രത്യേകത. അഞ്ചാമത്തെ പ്രത്യേകത എന്താണെന്നറിയോ? സൂറത്തുൽ ഫാത്തിഹ ഒരാൾ പതിവാക്കിയാൽ, മഹത്തുക്കൾ മഹാനുഭാവന്മാരെ നമ്മെ പഠിപ്പിക്കുകയാണ്, സൂറത്തുൽ ഫാത്തിഹ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ, എപ്പോഴും സൂറത്തുൽ ഫാത്തിഹ ഓതുന്ന സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു വെറുതുപോലെ നമ്മളിങ്ങനെ കൗണ്ടർ പിടിച്ചിട്ടോ മറ്റിങ്ങനെ എപ്പോഴും ഫാത്തിഹ ചൊല്ലി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഹമ്മുണ്ടാവുകയില്ല. ഇന്ന് ഒരുപാട് ആളുകൾ അനുഭവിക്കുന്നൊരു വിഷയമാണ് ടെൻഷൻ. ടെൻഷൻ അടിച്ചാൽ എന്താണ്? ടെൻഷൻ അടിച്ചാൽ ശാരീരികമായ പ്രയാസങ്ങൾ ഉണ്ടാകും. ഡോക്ടർമാർ നൽകുന്ന ഉറപ്പാണ്, അവരുടെ അഭിപ്രായമാണ്. ടെൻഷൻ അടിച്ചാൽ ഗ്യാസ് ഉണ്ടാകും, ഡോക്ടർമാരുടെ അഭിപ്രായമാണ്. ടെൻഷൻ അടിച്ചാൽ മാനസികമായ പ്രയാസങ്ങൾ ഉണ്ടാകും. അതുപോലെ ടെൻഷൻ കൊണ്ട് ശാരീരികമായ മാനസികമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ടെൻഷൻ വഴി ഉണ്ട്. നമ്മുടെ ആയുസ്, നമ്മുടെ ആരോഗ്യം, ഇതിനൊക്കെ ബാധിക്കും ടെൻഷൻ. അപ്പൊ ടെൻഷൻ അടിച്ചാൽ എന്താ, നിസാരമായി നമ്മൾ കാണരുത്. ടെൻഷൻ വലിയൊരു പ്രയാസകരമായൊരു രോഗം തന്നെയാണ്. അപ്പൊ ടെൻഷൻ ഇല്ലാതിരിക്കാൻ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച്, ഇപ്പൊ നിലവിലുള്ള കാര്യങ്ങളെക്കുറിച്ച്, വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ആദി, ഇങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകാം. ടെൻഷൻ ഉണ്ടാകൂല. സൂറത്തുൽ ഫാത്തിഹ എപ്പോഴും ഫാത്തിഹ ഓതി നടന്നാൽ മതി. അള്ളാഹു ഒരു ടെൻഷനും തരില്ല, സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആറാമത്തെ പ്രത്യേകത, സൂറത്തുൽ ഫാത്തിഹ നമ്മൾ മഹാന്മാർക്ക് ഹദിയ ചെയ്യേണ്ടുന്ന ഒരു സൂറത്താണ്. നമ്മുടെ മുൻഗാമികളുടെ ഒരു കീഴ്വഴക്കമാണത്, ഫാത്തിഹ ഹദിയ ചെയ്യുക. റസൂലുള്ള മുതൽ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ, ശുഹദാക്കൾ, നമ്മുടെ മശായിഖന്മാർ, ഓരോരുത്തർക്കും ഉണ്ടാവുമല്ലോ പ്രത്യേകമായ മശായിഖന്മാർ. ആ മശായിഖന്മാരുടെ പേരിലൊക്കെ റസൂലുള്ള വരെയുള്ള ജിബ്രീൽ വരെയുള്ള എല്ലാ മശായിഖന്മാരുടെ പേരിലും ഫാത്തിഹകൾ അധികരിപ്പിക്കുക എന്നുള്ളത് ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ്. ഏഴാമത്തൊരു പ്രത്യേകത, ഏത് സംരംഭം നമ്മൾ തുടങ്ങുമ്പോഴും സൂറത്തുൽ ഫാത്തിഹ ഓതി തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു വീട് പാർക്കൽ, ഒരു കുറ്റിയടിക്കൽ, ഒരു കട്ടില വെക്കൽ, ഒരു കട ഉദ്ഘാടനം, ഒരു പുതിയാപ്പിള ഇറങ്ങൽ, അല്ലെങ്കിൽ ഒരു നിക്കാഹ്, അല്ലെങ്കിൽ ഗൾഫ് പോകൽ, ഇങ്ങനെ ഏത് കാര്യത്തിനും നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ അൽ ഫാത്തിഹ നമ്മുടെ മുൻഗാമികളുടെ പതിവാണ്. ഇന്നത്തെ മുജാഹിദീങ്ങൾക്ക് അത് പറ്റൂല. കാരണം ഫാത്തിഹ ഇറങ്ങിയപ്പോ പിശാച് കരഞ്ഞിട്ടുണ്ട്, മുജാഹിദീങ്ങൾക്ക് അത് ഇഷ്ടമല്ല, ഫാത്തിഹ ഇഷ്ടമല്ല.
റസൂലുള്ള ജനിച്ചപ്പോ മുജ- ഇബ്ലീസ് കരഞ്ഞിട്ടുണ്ട്, മുജാഹിദീങ്ങളും അത് അവിടെ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ അവരും കരയുക. നമ്മൾ ചിന്തിക്കണം. അപ്പൊ ഏത് സംരംഭം തുടങ്ങുമ്പോഴും സൂറത്തിൽ ഏത് കാര്യം തുട- തുടക്കം കുറിക്കുമ്പോഴും സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ വലിയ ബറക്കത്താണ്. ആ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഫതഹ് നൽകും, വിജയം നൽകും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഏഴെണ്ണത്തിൽ നമ്മൾ ഒതുക്കി എന്ന് മാത്രം. അലി റളിയല്ലാഹു തആല അൻഹു പറയാണ്, സൂറത്തുൽ ഫാത്തിഹയുടെ വിശദീകരണവും മഹത്വവും എഴുതാൻ ഞാൻ തയ്യാറാവുകയാണെങ്കിൽ, അതിനുവേണ്ടി ഞാൻ ഒരുങ്ങുകയാണെങ്കിൽ നാൽപ്പത് ഒട്ടകത്തിന് ചുമക്കാവുന്ന അത്രയും ഗ്രന്ഥം എനിക്ക് എഴുതി തീർക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ആലോചിച്ചു സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം. അപ്പൊ ഏഴെണ്ണത്തിൽ നമ്മൾ ഒതുക്കി എന്ന് മാത്രമുള്ളൂ. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ധാരാളം ഫാത്തിഹ ഓതാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫാത്തിഹയുടെ മഹത്വം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഫാത്തിഹ കൊണ്ട് നമ്മൾ സന്തോഷിക്കണം, റസൂലുള്ളാഹിന്റെ ജന്മദിനം കൊണ്ട് നമ്മൾ സന്തോഷിക്കണം. അല്ലാഹു കബൂലാക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.